ഇന്നത്തെ നമ്മുടെ മെയിൻ വിഷയം ഫസ്നടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുരിങ്ങയുടെ ഇല കേട്ടോ. ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്നാൽ ഞാൻ കൊണ്ടുവന്നത് ഇവിടെ അങ്ങനെ പാടി വെച്ചു. ഫസ്ന ചോദിച്ചതാണ് എന്ത് ഇത് കൊണ്ടുപോയി നന്നാക്കി എടുക്കുമെങ്കിൽ നല്ല ടൈം എടുക്കുന്നു. പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞാൻ ഇന്നലെ രാത്രി അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് രാവിലെയാണ് ഞാൻ ഇതുമ്മ തൊടുന്നത്. ഇന്നലെ രാത്രി നോക്കിയപ്പോൾ ഇതിലെട്ട് കലി. സോ ഞാനത് നൈസായിട്ടെടുത്ത് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. ഇന്നെടുത്താണ് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കുടഞ്ഞുള്ളൂ. അപ്പോഴത്തേക്കും ദേ ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വന്നു. എനിക്ക് നല്ല ഇഷ്ടമുള്ള പരിപാടിയായി പോയിട്ടോ. അത് മാത്രമല്ല കൊണ്ടുവന്നത് ഞാൻ ഇതേപോലത്തെ കാന്താരി മുളകല്ലേ, ഇതിന് ഞങ്ങളുടെ ഇവിടെ ഉണ്ടമുളകെന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇങ്ങനെ മുരിങ്ങയില ബാക്കിയുള്ളത് ഞാൻ അതേ ഒരു ഫ്ലോയിൽ തന്നെ ഞാനത് എടുത്തു. ലാസ്റ്റ് ഇത് അത് രണ്ട് കുടയിലോടുകൂടി ഒരു ഇലയില്ലാത്ത രീതിക്ക് ഇതേപോലെ വെറും കൊമ്പുകൾ മാത്രമായി എനിക്ക് കിട്ടി. ഇതെനിക്കിഷ്ടമുള്ള പരിപാടിയായിരുന്നു. ഞാനാണെങ്കിൽ എന്ത് കൊണ്ടുപോയി കളഞ്ഞാലും എന്റെ കൂടെ ഒന്നില്ലെങ്കിൽ സ്പൂൺ അല്ലെങ്കിൽ ഇത്തവണ നമുക്ക് കിട്ടിയത് ഇതാണ്. ഇനിയിപ്പോൾ ഇത് വീട്ടിൽ അറിയണ്ട. ബായ്.